കുമളി ബസ് സ്റ്റാൻഡിൽ അതിരാവിലെ എത്തി ബസ് കാത്തു നിൽക്കുകയാണ്. വീണ്ടും ഒരു ഗവി യാത്ര. ഇത് നാലാമത്തെ തവണയാണ് ഗവിയിലേക്ക് പോകുന്നത്. വെളുപ്പിന് നാല് മണിയായപ്പോഴേക്കും എറണാകുളത്ത് നിന്നുള്ള കുമളി ബസ്സിൽ ഞങ്ങൾ കുമളി ബസ് സ്റ്റാൻഡിലെത്തി. ഇനി അഞ്ചു മണിയൊക്കെ കഴിയും ഗവിയിലേക്കുള്ള ബസ് വരുവാൻ വേണ്ടിയിട്ട്. അതുവരെ രാവിലെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് കുറച്ചു നേരം സമയം ചെലവഴിച്ചു. അഞ്ചിരുപതായപ്പോഴാണ് ഗവി ബസ് ബസ് സ്റ്റാൻഡിൽ വന്നത്. ഗവിയിലേക്ക് പത്തനംതിട്ടയിൽ നിന്നും കുമളിയിൽ നിന്നും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും കുമളിയിൽ നിന്നുള്ള യാത്രയാണ് കൂടുതൽ താല്പര്യം. മലയാളി യാത്രകളിൽ തന്നെ ഗവിയെ പറ്റിയുള്ള ധാരാളം വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിൽ തന്നെ കാരണം വ്യക്തമാണ്. കുമളിയിൽ നിന്ന് പുറപ്പെടുന്ന ബസ്സാണ് ആദ്യം വനത്തിലേക്ക് പ്രവേശിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ പല ഭാഗത്തും നല്ലതുപോലെ മഴ ലഭിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഗവിയിലും നല്ല കാലാവസ്ഥയായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ യാത്ര. കുമളിയിൽ നിന്ന് വാഹനം എടുത്തപ്പോൾ തന്നെ പല ഭാഗത്തും നല്ലതുപോലെ കോടമഞ്ഞ് മൂടിയിട്ടുണ്ടായിരുന്നു. യാത്രയിലുടനീളം ഈ കാലാവസ്ഥ ആസ്വദിക്കുവാൻ സാധിക്കണമെന്ന പ്രതീക്ഷയോടെ മുന്നോട്ടേക്ക് പോവുകയാണ്. ഈ യാത്രയിൽ ഗവിയെപ്പറ്റിയുള്ള വിശദാംശങ്ങളോ അല്ലെങ്കിൽ ദൈർഘ്യമേറിയ ഒരു വലിയ യാത്രാ വിവരണമോ ഒന്നും കാണിക്കുന്നില്ല. ഇത് വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. വണ്ടിപ്പെരിയാറിൽ ഇറങ്ങിയാലും നിങ്ങൾക്ക് ഗവി ബസ്സിൽ കയറാൻ സാധിക്കും. അഞ്ചൻപതൊക്കെ ആയപ്പോൾ വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിലൂടെ ഈ ബസ് കടന്നുപോയി. എറണാകുളം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് കുമളി വരെ യാത്ര ചെയ്യേണ്ട കാര്യമില്ല. വണ്ടിപ്പെരിയാറിൽ ഇറങ്ങിയാലും ഈ ബസ്സിൽ കയറാൻ സാധിക്കും. നല്ല തിരക്കുള്ള ദിവസമാണെങ്കിൽ നിങ്ങൾക്ക് ഇരുന്ന് യാത്ര ചെയ്യണമെങ്കിൽ കുമളിയിൽ പോകുന്നതാണ് നല്ലത്. വളരെ ദൈർഘ്യമുള്ള ഒരു വലിയ വീഡിയോ ചെയ്യാത്തതിന് കാരണമുണ്ട്. ഗവിയെപ്പറ്റി മിക്ക കാലാവസ്ഥയിലും യാത്ര ചെയ്ത് വളരെ വിശദമായ വലിയ വീഡിയോകൾ നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഗവിയെപ്പറ്റിയുള്ള ആദ്യത്തെ ഗവി മഴക്കാല യാത്ര എന്ന വീഡിയോ ധാരാളം ആളുകൾ കണ്ട ഒരു വീഡിയോയാണ്. അതിനുശേഷം കുമളിയിൽ നിന്ന് ഗവിയിലേക്കുള്ള യാത്രയും വിശദമായി ചെയ്തു. ഗവിയെപ്പറ്റി ആളുകൾ പൊതുവെ ചോദിക്കുന്ന ധാരാളം സംശയങ്ങളുടെ ഉത്തരങ്ങൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും കഴിഞ്ഞ വർഷം വീണ്ടും ഒരു മഴക്കാല യാത്ര ചെയ്തു. ഇനി വീണ്ടും ഗവിയെപ്പറ്റി വിശദമായ അങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടതിൻ്റെ അനിവാര്യതയില്ല എന്ന് തോന്നിയിട്ടാണ് ഈ വീഡിയോ ചുരുക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ആളുകളിൽ ആരെങ്കിലും ഈ റൂട്ടിൽ യാത്ര ചെയ്തവരുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റിൽ എഴുതൂ. രജിസ്റ്ററിൽ സമയമൊക്കെ രേഖപ്പെടുത്തിയ ശേഷമാണ് പെരിയാർ ടൈഗർ റിസർവിലേക്കുള്ള യാത്രയുടെ ആരംഭം. ഇനി മുതൽ വനത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കിലോമീറ്ററുകളോളം ദൈർഘ്യമുള്ള വലിയ ഒരു യാത്രയാണ്.
കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന ഈ വനാന്തരീക്ഷത്തിൻ്റെ കാഴ്ച തന്നെ മനസ്സിന് ഒരുപാട് സന്തോഷം നൽകി. നല്ല തണുപ്പുള്ള കാലാവസ്ഥയായിരുന്നു. അതിരാവിലെ കുമളിയിലെത്തിയപ്പോൾ മുതൽ ആ തണുപ്പ് നല്ലതുപോലെ ആസ്വദിക്കുന്നുമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ കാടിൻ്റെ പല ഭാഗത്തും നല്ലതുപോലെ പച്ചപ്പുണ്ടായിട്ടുണ്ട്. അത് ആസ്വദിക്കാമെന്ന് കരുതിയാണ് ഈ യാത്ര പെട്ടെന്ന് തീരുമാനിച്ച് ചെയ്തത്. അതോടൊപ്പം വേനൽക്കാലത്ത് ഒരുപാട് യാത്രകൾ ആളുകൾ പ്ലാൻ ചെയ്യുമ്പോൾ ഒരുപാട് സംശയങ്ങൾ വരാറുണ്ട്. സ്ഥിരമായി യാത്രകൾ ചെയ്യുന്നതുകൊണ്ടും വീഡിയോ ചെയ്യുന്നതുകൊണ്ടുമൊക്കെ ഞങ്ങളുടെ നമ്പറിലേക്കും ഒരുപാട് ആളുകൾ ആ സംശയങ്ങൾ അയക്കാറുണ്ട്. ഇപ്പോൾ ഈ സ്ഥലത്ത് പോയാൽ എങ്ങനെയാണ്, കോടമഞ്ഞുണ്ടാകുമോ, തണുപ്പുണ്ടാകുമോ, ഇപ്പോൾ പോയിട്ട് കാര്യമുണ്ടോ, ഇപ്പോൾ പോയാൽ എന്തൊക്കെ ആസ്വദിക്കാൻ പറ്റും, ഇങ്ങനെ ധാരാളം ചോദ്യങ്ങൾ. ഗവിയെ പറ്റിയും അങ്ങനെ കുറേ ചോദ്യങ്ങൾ വന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെയൊരു യാത്ര ചെയ്യാമെന്ന് തീരുമാനിച്ചതും പെട്ടെന്ന് പുറപ്പെട്ടതും. ഗവിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ കാലാവസ്ഥ എന്താണെന്നും ഇപ്പോഴത്തെ നിലവിലത്തെ അന്തരീക്ഷം എന്താണെന്നും മനസ്സിലാക്കാം. സംശയം ചോദിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. കാട് ആസ്വദിക്കുവാൻ പറ്റിയ സാഹചര്യം തന്നെയാണ്. കാരണം മഴ പെയ്തതുകൊണ്ട് നിങ്ങൾ ഈ കാണുന്നത് പോലെ ഇരുവശങ്ങളിലും നല്ലതുപോലെ പച്ചപ്പുണ്ട്. വനത്തിലേക്ക് പ്രവേശിച്ച ഉടൻ തന്നെ ഒരു കൂട്ടം മ്ലാവിനെയും കാണാൻ സാധിച്ചു. വന്യമൃഗങ്ങളെ കാണാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഈ യാത്ര ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു. കാരണം കാലാവസ്ഥ നല്ലതായിരുന്നു, കോടമഞ്ഞുണ്ടായിരുന്നു, അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു, പിന്നെ ഇതുപോലെ പച്ചപ്പ് നിറഞ്ഞ കാട് കാണുവാനും സാധിച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തൃപ്തരായി മടങ്ങി. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് പോകാൻ തോന്നുന്നുണ്ടെങ്കിൽ മാത്രം പ്ലാൻ ചെയ്യുക. പോകാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് വേണ്ടി ചെയ്തൊരു വീഡിയോ ആയതുകൊണ്ടാണ്, ഒരു ക്ലൈമറ്റ് അപ്ഡേഷൻ തരുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനേഴാം തീയതിയാണ് ഞങ്ങൾ ഈ യാത്ര നടത്തിയത്. അന്നത്തെ കാലാവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. മഴയും വെതറുമൊക്കെ നിങ്ങളൊന്ന് നോക്കി അതിനനുസരിച്ച് യാത്ര പ്ലാൻ ചെയ്യൂ. എന്തായാലും ഇനി അധികം വൈകാതെ തന്നെ മഴക്കാലം ഇങ്ങ് വരികയുമാണ്. അതുകൊണ്ട് തന്നെ ഈ പച്ചപ്പ് എന്തായാലും ഇനി കുറച്ച് ദിവസം കാണുകയും ചെയ്യും. പത്തനംതിട്ട ഡിപ്പോയിൽ നിന്ന് രണ്ട് ബസ്സുകളും കുമളിയിൽ നിന്ന് അതിരാവിലെയുള്ള ഈ ബസ്സുമാണ് സർവീസ് നടത്തുന്നത്. ഗവിയിൽ എന്തെങ്കിലും ആക്ടിവിറ്റികൾ ചെയ്യുവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഗവി ഇക്കോ ടൂറിസത്തിൻ്റെ വെബ്സൈറ്റിൽ ബുക്ക് ചെയ്ത് കൺഫർമേഷൻ എടുത്ത ശേഷം വേണം വരാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ ഇതുപോലെ ബസ്സിൽ യാത്ര ചെയ്ത് ബസ്സിൽ മടങ്ങുന്ന രീതിയിൽ പ്ലാൻ ചെയ്യാം. കുമളിയിൽ നിന്ന് യാത്ര പത്തനംതിട്ടയിലേക്കും പത്തനംതിട്ടയിൽ നിന്ന് കുമളിയിലേക്കും നിങ്ങൾക്ക് യാത്ര ചെയ്യാം. ബ്രേക്ക്ഫാസ്റ്റ് പ്ലാൻ ചെയ്യണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. അതൊക്കെ നമ്മുടെ ഗവിയിലെ മറ്റു വീഡിയോകൾ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് കാണൂ. അതുമായി ബന്ധപ്പെട്ട എല്ലാ വിശദാംശങ്ങളും നിങ്ങൾക്ക് ആ വീഡിയോയിൽ നിന്ന് ലഭിക്കും. ഞങ്ങൾ ഈ യാത്ര ഗവിയിൽ അവസാനിപ്പിച്ച് തിരിച്ചു മടങ്ങുകയാണ് ചെയ്തത്. ഈ ഗവിയെ പറ്റിയുള്ള വിശദമായ വീഡിയോകൾ ധാരാളം ചെയ്തിട്ടുള്ളത് കൊണ്ടും ഈ റൂട്ടിൽ ധാരാളം യാത്ര ചെയ്തിട്ടുള്ളത് കൊണ്ടും കാലാവസ്ഥ ആസ്വദിക്കുക, ഇപ്പോൾ നിലവിലുള്ള കാലാവസ്ഥ എന്താണെന്ന് ഒരു കുഞ്ഞു വീഡിയോ ചെയ്ത് ആളുകളെ അറിയിക്കുക, അതുമാത്രമായിരുന്നു ഉദ്ദേശം. അതെന്തായാലും ഗവി എത്തിയപ്പോൾ വരെ സാധിച്ചു. കാരണം ഈ ഭാഗത്തെല്ലാം നല്ല കാലാവസ്ഥയായിരുന്നു, നല്ല പച്ചപ്പുമുണ്ടായിരുന്നു. ഈ വീഡിയോയുടെ ഉദ്ദേശം ഈ വീഡിയോ സെർവ് ചെയ്തു എന്ന് കരുതുന്നു. കാരണം ക്ലൈമറ്റ് നിങ്ങൾക്കിപ്പോൾ ഏകദേശം മനസ്സിലായി കാണും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
വിശദമായ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. മഴക്കാലത്തെ യാത്രയുടെ അനുഭവം കാണുവാൻ മഴക്കാല യാത്രകൾ ആദ്യത്തെ വീഡിയോ കാണുക. ഗവിയെപ്പറ്റി സാധാരണ ആളുകൾ ചോദിക്കുന്ന സംശയങ്ങളുടെ എല്ലാം ഞങ്ങൾക്കറിയാവുന്ന ഉത്തരം ഉൾപ്പെടുത്തിയിരിക്കുന്ന വീഡിയോ കുമളിയിൽ നിന്ന് ഗവി വഴി പത്തനംതിട്ടയിലേക്കുള്ള യാത്രയുടെ അനുഭവങ്ങളുള്ള വീഡിയോയിലാണ്. ഈ ഭാഗത്തൊക്കെ കുറച്ചു നേരം വിശ്രമിച്ച ശേഷം യാത്ര ഇവർ തുടർന്നു. ഞങ്ങൾ ഗവിയിലിറങ്ങിയ ശേഷം തിരികെ പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന ബസ്സിന് കയറി വണ്ടിപ്പെരിയാറെത്തി യാത്ര അവസാനിപ്പിച്ചു.